عن أوسط رحمه الله قال: خطبنا أبو بكر رضي الله عنه فقال: قام رسول الله صلى الله عليه وسلم مقامي هذا عام الأول، وبكى أبو بكر، فقال أبو بكر: سلوا الله المعافاة أو قال العافية، فلم يؤت أحد قط بعد اليقين أفضل من العافية أو المعافاة. رواه أحمد. ഔസത്ത് റഹ്മത്തുള്ളാഹി വിവരിക്കുന്നു, അബൂബക്കർ റളിയല്ലാഹു ഞങ്ങൾക്ക് മുമ്പാകെ പ്രഭാഷണം നടത്തിയപ്പോൾ അരുളി, ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഒരു വർഷം മുമ്പ് ഖുതുബയ്ക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നിരുന്നു. ഇത് പറഞ്ഞുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു കരഞ്ഞു. ശേഷം അരുളി, അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി ആഫിയത്ത്, അതായത് സൗഖ്യം ചോദിച്ചു കൊണ്ടിരിക്കുക. കാരണം യഖീനിന്, ദൃഢമായ വിശ്വാസത്തിന് ശേഷം ഒരു മനുഷ്യന് നൽകപ്പെടുന്ന മഹത്തരമായ അനുഗ്രഹം ആഫിയത്താണ്. അഹ്മദ്.